Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ചാനലിൽ B2 exam സീരീസിലത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. സ്പ്രെഷൻ ആണ് നമ്മുടെ ടോപ്പിക്. അപ്പോൾ സ്പ്രെഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് പേരായിരിക്കും അല്ലേ പരീക്ഷയ്ക്ക് കയറുന്നത്. ചില സമയത്ത് 3 പേരും ആവാറുണ്ട് കേട്ടോ. ഇപ്പം ഓഡ് നമ്പറൊക്കെ വരുന്ന കേസിൽ അപ്പം 3 പേരായിരിക്കും എക്സാമിന് കയറുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒരാളുടെയും കൂടെ സമയം നമ്മുടെ എക്സാമിൽ ആഡാവും. അപ്പം പെയർ എക്സാമാണ്, 2 കാൻഡിഡേറ്റ്സ് ടുഗെദറാണ് നോർമലി. 16 മിനിറ്റ് എടുക്കും ഏകദേശം എക്സാമിന്. നമുക്കൊരു 20 മിനിറ്റ്സ് പ്രിപ്പറേഷൻ ടൈം കിട്ടും. ഇനി പിന്നെ എന്താണുള്ളത്, ടോട്ടൽ 75 പോയിൻറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു എക്സാമിന് സ്പ്രെഷൻ ടൈലിന് കിട്ടുക. ഇതിൽ നമുക്ക് പ്രിപ്പറേഷൻ ടൈമിൽ നമുക്ക് നോട്ട്സ് എഴുതാനുള്ള സമയം ഉണ്ടെങ്കിൽ പോലും ആ സമയത്ത് നമ്മൾ ഫോൺ കൊണ്ടുപോകാനോ ഡിക്ഷണറി യൂസ് ചെയ്യാനോ അലൗഡ് അല്ല കേട്ടോ. ഇനി B2 ലെവലിൽ നിന്ന് അവർ നമ്മളിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? Use some complex sentence structures, not constantly but regularly. Complex ആയിട്ടുള്ള സെൻറ്റൻസ് സ്ട്രക്ചറുകൾ യൂസ് ചെയ്യാൻ അറിയുക. അതെന്ന് വെച്ചാൽ 1-2 B2 ഗ്രാമറും ഇതും റേഡിമെറ്റലും കാര്യങ്ങളും പഠിച്ചു വെച്ചിട്ട് പോവുക. എന്നിട്ട് ഫോർ എക്സാമ്പിൾ വൈറ്റ് ഐലിക കണക്ടേഴ്സ് അല്ലെങ്കിൽ വേർബ് നോമൻ വേർബ് ഫെർബുണ്ടും ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ട് പോവുക, അത് യൂസ് ചെയ്യുക. അപ്പോൾ അതിനുള്ള ടിക്ക് വീഴും. ഓക്കെ, ഇത് കൺസിസ്റ്റൻ്റ്ലി യൂസ് ചെയ്യണമെന്നില്ല, അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. Short pauses to search for word structures are okay. ഇടയിൽ പെട്ടെന്നൊരു വാക്ക് ഓർമ്മ വരുന്നില്ലെങ്കിൽ അതൊന്ന് ആലോചിച്ചെടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. Speak clearly on general topics or topics of personal interest. ക്ലിയറായിട്ട് സംസാരിക്കാൻ പറ്റണം. ഓക്കെ, അത് B2 level expected ആണ്. Show broad vocabulary. Vocabulary ഇപ്പം ഞാൻ 5 പ്രാവശ്യം പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, sorry once more because it's very important. Use advanced constructions, subordinate clauses, passive subjunctive etcetera must fit context and be spoken fluently. Advanced ആയിട്ടുള്ള കൺസ്ട്രക്ഷൻസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ പഠിച്ച് വെച്ചിട്ട് റെഡിയാക്കിയിട്ട് പോവുക. എന്നിട്ട് ഞാൻ നാച്ചുറലി യൂസ് ചെയ്ത പോലെ അങ്ങോട്ട് എടുത്തിടുക. ഞാൻ മനസ്സിലായോ? അപ്പം ജസ്റ്റ് ഷോ that okay എനിക്ക് B2 level കാര്യങ്ങൾ അറിയാം. Show linguistic competence, not just content knowledge. Linguistic ആയിട്ടുള്ള കോമ്പീറ്റൻസ് ഉണ്ട്, എനിക്ക് കണ്ടൻറ്റ് മാത്രമല്ല അറിയുന്നത്. ഇപ്പം നിങ്ങൾ സ്പോട്ടിനെ പറ്റി പറഞ്ഞാൽ സ്പോട്ടിനെ പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നല്ല, B2 level German use ചെയ്തിട്ട് എനിക്ക് സ്പോട്ടിനെ പറ്റി അറിയാം പറയാം എന്നാണ് നമ്മൾ കാണിക്കേണ്ടത്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ജനറലി ഒരു B2 സ്പ്രെഷനിൽ നിന്ന് നമ്മളിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ B2 exam നടക്കുമ്പോൾ, സ്പ്രെഷൻ നടക്കുമ്പോൾ ജനറലി ഉള്ള പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Talk primarily with your partner, not to the examiner. അപ്പം പ്രൈമറിലി നമ്മൾ പാർട്ട്ണറിൻ്റെ കൂടെയാണ് സംസാരിക്കേണ്ടത്. ബട്ട് സ്റ്റിൽ ഇടയ്ക്കൊന്ന് കണ്ണ് അങ്ങോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. എക്സാമിനർ അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് നോക്കാം. പക്ഷേ പാർട്ട്ണറിനോടായിരിക്കണം മെയിൻലി സംസാരിക്കുന്നത്. ഇപ്പം എക്സാമിനർ ഒരു ചോദ്യം ചോദിച്ചാൽ അവരുടെ മുഖത്ത് നോക്കി ഉത്തരം പറയാം. ഓക്കെ, ഇനി പാർട്ട്ണറുമായിട്ട് both contribute equally, don't dominate or stay silent. Okay, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കോൺവെർസേഷൻ ആയിരിക്കണം. ഒരാൾ കൂടുതൽ പറയാം, മറ്റാൾ മിണ്ടാണ്ടിരിക്കുക, അങ്ങനെയല്ല. ഈക്വൽ കോൺട്രിബ്യൂഷൻ ആയിരിക്കണം. ലൈവ്ലി കോൺവെർസേഷൻ ആയിരിക്കണം. React to your partner, ask questions, actively listen. Okay, അതായത് ഒരാൾ പറയുമ്പം കേൾക്കാ, എന്തെന്നാ പറയണേ, നമ്മൾ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഇരിക്കരുത്, കേട്ടോണ്ടിരിക്കുക, മൂളുക, അല്ലെങ്കിൽ ഓക്കെ അക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റിയാക്ട് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് നമ്മൾ മറ്റേ ആൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടോണ്ടിരിക്കുക എന്ന് തോന്നണം. Help partner if stuck, but give them thinking time. പാർട്ട്ണറിനെ help ചെയ്യണോണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് അതായത് ഇടിച്ചു കയറി ഡോമിനേറ്റ് ചെയ്യാതിരുന്നാൽ മതി. Interrupt politely if needed to get your turn. അപ്പം ഒരാൾ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് മിണ്ടാൻ പറ്റുന്നില്ലാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ പൊളൈറ്റായിട്ട്, നമ്മളിപ്പോൾ മലയാളത്തിൽ ഒരാൾ മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം നമ്മൾ പറയില്ലേ നീ ഒന്ന് നിർത്തിയേ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് പറയുമല്ലോ, ആ ഒരു ലെവലിൽ പറയില്ല. അങ്ങനെ അല്ലെങ്കിൽ പോലും പൊളൈറ്റായിട്ട് നൈസായിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് പറയാനുള്ള കാര്യം കൂടെ പറയാം. ഈ ഒരു കേസിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ B2 സ്പീക്കിങ്ങിന് പോയപ്പോൾ എനിക്ക് ഒരു പാകിസ്ഥാനി ഒരു ആളെയാണ് പാർട്ട്ണറായിട്ട് കിട്ടിയത്. അപ്പോൾ പുള്ളിക്ക് ഒന്നുമേ പറയാൻ പറ്റുന്നുമില്ല. അത് മാത്രമല്ല പുള്ളി വേറെന്തൊക്കെയോ ആണ് പറയണത്. അപ്പം എനിക്ക് ഒന്നും, അതായത് പുള്ളി പറയുന്നതും ടോപ്പിക്കുമായിട്ടൊരു ബന്ധമില്ല, പുള്ളി എന്തൊക്കെയോ പറയുവാണ്. അപ്പം എനിക്ക് തിരിച്ചൊന്നും പറയാനും പറ്റണില്ല. ഞാൻ ആദ്യം ഒന്ന് പെട്ടുപോയി, ഉള്ള കാര്യം പറയാം, ഞാൻ പെട്ടുപോയി, എനിക്ക് തിരിച്ച് ഒന്നും പറയാൻ കിട്ടണില്ല. അപ്പം ഞാൻ ലാസ്റ്റ് നിർത്തിയിട്ട് എൻഷുൾഡിങ്ങും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇതായിരുന്നു ടോപ്പിക്ക്, ഇതല്ല എന്ന് ഞാൻ പറയേണ്ടി വന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ആ പരീക്ഷ തോൽക്കും എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. കാരണം വളരെ മോശമായിരുന്നു ആ ഒരു സ്പീക്കിംഗ് ടൈൽ വന്നത്. പക്ഷേ ഞാൻ ജയിച്ചു. കാരണം എനിക്ക് അന്ന് അറിയില്ലായിരുന്നു പാർട്ട്ണറിനെ ഹെൽപ്പ് ചെയ്യാമെന്ന് എനിക്കറിയില്ലായിരുന്നു. Make eye contact, address partner directly. അപ്പം കണ്ണ് മുഖത്ത് നോക്കി സംസാരിക്കുക കേട്ടോ, അത് ഒന്നും പറയാനില്ലല്ലോ, it just shows your confident, അത് കോൺഫിഡൻസ്. അപ്പം make eye contact, address partner directly. അപ്പം മുഖത്ത് നോക്കി സംസാരിക്കുക, അതിപ്പോൾ ഇവിടെ എന്നല്ല എവിടെയാണെങ്കിലും മുഖത്ത് നോക്കി സംസാരിക്കുക. Use your notes during exam. എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള നോട്ട്സ് ഇടയ്ക്കൊന്ന് കണ്ണ് അതിലേക്ക് ഓടിച്ച് കറക്റ്റായിട്ട് പറയുക. അപ്പം നമ്മളൊന്നും മിസ് ഔട്ട് ആവില്ല. അല്ലെങ്കിൽ ആ പറയുന്നതിൻ്റെ സ്ട്രെസ്സിൽ എന്തൊക്കെയോ പറഞ്ഞു പോകും, ചിലപ്പോൾ നമ്മൾ പോയിൻറ്റ്സ് മിസ്സായിട്ടുണ്ടാവും. അപ്പം ആ നോട്ട്സ് യൂസ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, Part 1 can be fully prepared at home അല്ലേ. പാർട്ട് 1 നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് പഠിച്ചു പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. Other parts prepare during your 20 minutes prep time. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഈ പറഞ്ഞ നോട്ട്സ് എഴുതി വെക്കുക പ്രിപ്പറേഷൻ ടൈം കിട്ടുമ്പോൾ, എന്നിട്ട് ആ നോട്ട്സ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ part 1 you are sure to pass, കാരണം നമ്മളത് വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്താണ് പോകുന്നത്. ബാക്കി പാർട്സിന് ആ പ്രിപ്പറേഷൻ ടൈമിൽ യൂസ് ചെയ്യുക, അപ്പം ഇതൊക്കെയാണ് നമ്മൾ കീ പ്രിൻസിപ്പൾസ്. എന്താണ് നമ്മുടെ സ്പ്രെഷൻ ടൈലിൻ്റെ സ്പ്രെഷൻ ടൈൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു brief introduction conversation with your partner ഉണ്ടാവും അല്ലേ. ഇതിന് പോയിൻറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ഐസ് ബ്രേക്കർ പോലെയാണ് നമ്മൾക്ക്, അത്രയേ ഉള്ളൂ. ഇതിന് പോയിൻറ്റ്സ് ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ സമയം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ask the name, origin, അല്ലെങ്കിൽ ഒരു ജനറൽ സ്മോൾ ടോക്ക് എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ പാർട്ട്ണറുമായിട്ട് ജസ്റ്റ് ഒരു ഐസ് ബ്രേക്കർ മാത്രമാണ്, ആളെ പരിചയപ്പെടാനോ ഇത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ അതായിരിക്കും ഫസ്റ്റ് ഒരു തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ. എന്നിട്ട് നമ്മൾ മെയിനായിട്ടുള്ള നമ്മളെ ഇവാലുവേറ്റ് ചെയ്യുന്ന പാർട്ടിലേക്ക് പോവാണ്. അപ്പോൾ പാർട്ട് 1 ടോക്കിംഗ് അബൌട്ട് എക്സ്പീരിയൻസ്. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് വീട്ടിൽ നിന്ന് പഠിച്ചു വരുന്ന ഒരു ടോപ്പിക്കാണ്. Present on a topic from your experience അല്ലേ. നമ്മൾ പഠിച്ചു വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക്കായിരിക്കും, അത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുക. എന്നിട്ട് പാർട്ട്ണറിനെ പറ്റിയുള്ള പാർട്ട്ണർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിനോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ടുണ്ടാവണം. അപ്പം you get 7 topics to choose from already in the practice test. Choose topic where you have good German vocabulary, can be prepared at home. Okay, ഇനി your turn 1.5 minutes ആണ്. അപ്പോൾ നിങ്ങൾക്ക് 1.5 മിനിറ്റ് ആണ് നിങ്ങളെ ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യാൻ കിട്ടുക. Speak about your experience with chosen topic. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ട്. Answer 1 to 2 questions from your partner. Partner ചോദിക്കുന്നതിന് ഉത്തരം പറയുക. തിരിച്ച് പാർട്ട്ണർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ലിസൺ ചെയ്യുക, അങ്ങോട്ട് നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതാണ് പാർട്ട് 1 അല്ലേ. ഇതിലത്തെ പ്രിപ്പറേഷൻ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ use keywords only, not full sentences. അപ്പം ഫുൾ സെൻറ്റൻസസ് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കി വായിക്കുന്ന പോലെ ആവുകയും ചെയ്യും. അത് മാത്രമല്ല കീവേഡ്സ് യൂസ് ചെയ്യുക, കീവേഡ്സ് മാത്രം എഴുതി വെക്കുക എപ്പോഴും. Manage your time well, have enough material ready. Okay, നമുക്ക് 1.5 മിനിറ്റ് സംസാരിക്കാനുള്ള മെറ്റീരിയൽ നോട്ട്സാക്കി ഒക്കെ ചുരുക്കി എഴുതി റെഡിയാക്കി വെക്കുക. സോ that അവിടെ പിന്നെ പറയാനൊന്നുമില്ലാണ്ട് നിന്ന് പോണൊരു സിറ്റുവേഷൻ വരരുത്. അപ്പം ഇതിൽ മാക്സിമം രണ്ടുപേരുടെ ടൈമും കൂട്ടിയിട്ട് 5 മിനിറ്റ് സമയം ഉണ്ടാവുള്ളൂ. നമുക്ക് 25 പോയിൻറ്റ്സുമാണ് ഈ ടൈൽ 1-ൽ പാർട്ട് 1-ൽ സ്കോർ ചെയ്യാൻ പറ്റുക. പാർട്ട് 2 ഡിസ്കഷനാണല്ലേ. അപ്പം ഡിസ്കഷനിൽ എന്താണെന്ന് വെച്ചാൽ discuss topics based on provided text. അപ്പം ഒരു ടോപ്പിക്ക് തന്നിട്ടുണ്ടാവും, ഇപ്പോൾ നമ്മളവിടെ പോയി കഴിഞ്ഞിട്ട് സ്പീക്കിങ്ങിന് പോയി കഴിഞ്ഞിട്ട് ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ള സമയത്തിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുക. അപ്പം read the text carefully, note arguments for and against the issue, note keywords about your own experiences as examples, review discussion phrases at home beforehand. അപ്പം ഈ ഒരു പാർട്ടിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന 20 മിനിറ്റിൽ ഒരു 10 മിനിറ്റ് ഈ ഒരു ഇതിന് വേണ്ടി യൂസ് ചെയ്യാമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ടെക്സ്റ്റ് കറക്റ്റായിട്ട് വായിക്കുക, അതിന് പ്രോസും കോൺസും ആ ഒരു ടെക്സ്റ്റിനെ പറ്റിയുള്ളത് എഴുതി വെക്കുക, നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് യൂസ് ചെയ്തിട്ടുള്ള പഠിച്ചു പോയിട്ടുള്ള Redemittel use ചെയ്യാൻ നോക്കുക. അപ്പം ഇതാണ് പാർട്ട് 2-ൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റെപ്പ് 1 പാർട്ട് 2-ന്റെ ഒരു സ്റ്റെപ്പ് 1 ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, Talk about the text content. നമുക്ക് കിട്ടിയ ടെക്സ്റ്റ് എന്താണെന്ന് നമ്മൾ പറയണമല്ലോ, അതൊന്ന് ഇൻട്രോയിൽ പറയുക. അപ്പം mention interesting arguments, statements, aspects from the text. Exchange impressions about how text affected you. ഇപ്പം എനിക്ക് കിട്ടിയ ടെക്സ്റ്റ് ഇതാണ്, ഇതിലിങ്ങനെയൊക്കെയാണ് പറയുന്നത്, എന്നിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്താണെന്ന് പറയാം. എന്നിട്ട് സ്റ്റെപ്പ് 2-ൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Discuss with your own arguments. നമ്മുടെ ആർഗ്യുമെൻറ്റ്സ് വെച്ചിട്ട് നമ്മുടെ തോട്ട്സ് പറയുക. അത് സ്റ്റെപ്പ് 2 ആണ്. ഇത് ഇൻട്രോ ആയിരുന്നു കേട്ടോ. ഇതിൽ നമ്മുടെ ആർഗ്യുമെൻറ്റ്സ് പറയുക, എന്നിട്ട് പാർട്ട്ണർ പറയുന്ന പോയിൻറ്റ്സുമായിട്ട് ആർഗ്യൂ ചെയ്യുക. ആർഗ്യൂ ചെയ്യുകയെന്ന് വെച്ചാൽ അടിയുണ്ടാക്കാന്നുള്ളൊരു അർത്ഥത്തിലല്ല പറയുന്നത്, ഡിസ്കസ് ചെയ്യുക, അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസ്കഷൻ നടത്തുക. ഇനി നമ്മുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുക, നമ്മുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് അല്ലെങ്കിൽ കോംപ്രമൈസസ് എന്ത് ചെയ്യാം ഭാവിയിൽ എന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യുക. അപ്പം ഇങ്ങനെ ആയിരിക്കണം, ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഡിസ്കഷൻ ആയിരിക്കണം. മറ്റേയാൾ പറയുന്നത് ടോട്ടലി നെഗേറ്റ് ചെയ്താൽ സമ്മതിക്കൂല എന്ന് പറയരുത്. ഓപ്പണായിട്ട് വേറെ ആളുടെ ഒപ്പീനിയനും എടുക്കാനും തിരിച്ച് പറയാനും, ആ നീ പറയുന്നത് ഇങ്ങനെയാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതല്ല എന്ന് ക്ലിയർ ആയിട്ട് പറയാനും നമുക്ക് ഈ ഒരു പാർട്ട് 2-ൽ പറ്റണം. ഓക്കെ, ഇനി not to convince partner but to have an argument based discussion, clarify your opinion and engage with partner's views. Okay, not to convince partner, നീ പറയുന്നത് തെറ്റാണ്, ഞാൻ പറയുന്നത് മാത്രമേ ശരി എന്ന് കാണിക്കാനല്ല ഇവിടെ ആർഗ്യുമെൻറ്റ് ചെയ്യുന്നത്. ആർഗ്യുമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്കഷൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം. Clarify your opinion. ഇപ്പം നമ്മളൊരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ആളായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഒപ്പീനിയൻ ഇതാണ്, അതിനെൻ്റെ കാരണങ്ങൾ ഇതാണ് എന്ന് ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റണം. അതാണ് ഈ ഒരു ടൈലിൻ്റെ നമ്മളിൽ നിന്ന് ഇവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതും അതാണ് ഇവർ ചെക്ക് ചെയ്യുന്നതും. അപ്പം ഇതാണ് പാർട്ട് 2 ഡിസ്കഷൻ. അപ്പോൾ നമ്മൾ ഇതിന് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത് പോകണം അല്ലേ? അപ്പം എന്തൊക്കെയാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ, ടെക്സ്റ്റ് എങ്ങനെയാണ് സമ്മറൈസ് ചെയ്യുക എന്ന് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം അല്ലേ? ഇനി നമ്മുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പ്രാക്ടീസ് ചെയ്യാം. സജഷൻസ് എങ്ങനെയാണ് മുന്നോട്ട് വെക്കാമെന്ന് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒരാളൊരു കാര്യം പറഞ്ഞാൽ, ആ ഇത് കൊള്ളാലോ, നിൻ്റെ ഐഡിയ അടിപൊളിയാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു എന്നെങ്ങനെയാണ് പറയുന്നത്, അഗ്രീയിങ് വിത്ത് സജഷൻസ്, അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. റിജക്റ്റിംഗ് സജഷൻസ് പൊളൈറ്റ്ലി. ഒരാളൊരു സജഷൻ വെക്കുമ്പോൾ ഓ അതെനിക്ക് താല്പര്യമില്ല, അതിലും നല്ലത് ഈ ഒരു ഐഡിയ ആയിരിക്കും, അങ്ങനെ കാര്യങ്ങൾ എങ്ങനെ പറയാം എന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഏകദേശം കുറച്ച് Redemittel പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡിസ്കഷന് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് Sprechen part 3, planning something together, zusammen etwas planen. ഈ പാർട്ട് 3 എങ്ങനെയാണ് ചെയ്യുന്നത്? പാർട്ട് 3-ൽ നമുക്ക് 5 മിനിറ്റ് ഉണ്ട്, ഇതുപോലെ തന്നെ 25 പോയിൻ്റാണ് കിട്ടുക. ടാസ്ക് എന്താണ് നമ്മുടെ? Plan something together, organising a trip, party, outing etcetera. Okay, അപ്പം ഇതിൽ എന്താണ്, നമ്മളെന്തോ ഒരു കാര്യം നമ്മുടെ പാർട്ട്ണറിൻ്റെ കൂടെ ഓർഗനൈസ് ചെയ്യുവാണ്. ഇതിൽ നമ്മൾ രണ്ടുപേരും അവസാനം ഒരു തീരുമാനത്തിലെത്തിയേ പറ്റൂ അല്ലേ, എന്നാലേ നമുക്കൊരു സാധനം ഓർഗനൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതിലും നമുക്ക് ഈ പാർട്ടി ഓർഗനൈസ് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയുള്ള കീവേഡ്സ് മാർക്ക് ചെയ്ത് വെക്കുക. ആദ്യം ഒരു ഡേറ്റ് തീരുമാനിക്കണം, അത് കഴിഞ്ഞാൽ സമയം തീരുമാനിക്കണം, എവിടെയാണ് പോകുന്നതെന്ന് തീരുമാനിക്കണം. അപ്പോൾ 2-3 ഓപ്ഷൻസ് ഉണ്ടായിരിക്കണം. പാർട്ട്ണറിനും കൂടെ ഇഷ്ടമാവുന്ന ഓപ്ഷൻസ് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യണ്ടേ. അല്ലാണ്ട് നമ്മളൊരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ആരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യണം, എന്തെല്ലാം കൊണ്ടുപോകണം, അവിടെ പോയിട്ട് ഗെയിംസ് കളിക്കണോ, അവിടെ എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കീവേഡ്സ് മാർക്ക് ചെയ്ത് വെക്കുക. Think of suggestions you could make. അയാളിത് പറയുവാണെങ്കിൽ ഞാൻ എങ്ങനെ, ഇപ്പം എൻ്റെ ഐഡിയാസ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, മറ്റേ ആൾ തരുന്ന ഐഡിയാസിന് ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യണം, അതും കൂടെ ഒന്ന് പെട്ടെന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. Remember, partner will also make suggestions, be ready to respond. Okay, partner പറയുന്ന പോയിൻറ്റ്സിനോടും ഞാൻ റെസ്പോണ്ട് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ സ്പ്രെഷൻ്റെ ഒരു ക്വിക്ക് സമ്മറി എന്താണെന്ന് വെച്ചാൽ time break down during 20 minute preparation. അപ്പം നമുക്ക് 20 മിനിറ്റ് പ്രിപ്പറേഷനിൽ പാർട്ട് 1-ന് വേണ്ടി നമുക്ക് ഒത്തിരി സമയം കളയേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. അപ്പോൾ ജസ്റ്റായിട്ട് ക്വിക്കായിട്ടൊരു വളരെ ഷോർട്ടായിട്ടുള്ളൊരു നോട്ടിൻ്റെ സമയം ആവശ്യമുള്ളൂ. പക്ഷേ പാർട്ട് 2-ന് 10 മിനിറ്റ്സ് യൂസ് ചെയ്യാം. കാരണം നമുക്ക് ടെക്സ്റ്റ് വായിച്ച് നോക്കിയിട്ട് ആർഗ്യുമെൻറ്റ്സ് നോട്ട് ഡൗൺ ചെയ്യാനുണ്ട്. ബാക്കി സമയം റിമൈനിങ് ടൈം നമുക്ക് എന്തിനു യൂസ് ചെയ്യാം? Noting suggestions for planning task. മൂന്നാമത്തെ ടാസ്ക് ഉണ്ടല്ലോ, ഓക്കെ, മൈൻഡ്സ് ആൻഡ് പ്ലാനിന്, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ബാക്കി സമയം യൂസ് ചെയ്യാം. Always remember it is a conversation, not two monologues. Interact genuinely with your partner. Okay, ഒരു കോൺവെർസേഷനാണ്, ഞാൻ ഒറ്റയ്ക്ക് പറയാ പാർട്ട്ണർ ഒറ്റയ്ക്ക് പറയാന്നുള്ളതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുമോ എന്നാണ് അവർ നോക്കുന്നത്. അപ്പം ജെനുവിനായിട്ട് സംസാരിക്കാൻ നോക്കുക പാർട്ട്ണറുമായിട്ട്. പ്രഷൻ ടൈൽ ഏകദേശം പറഞ്ഞു. ഇനി ക്വിക്കായിട്ടുള്ള ഒരു സക്സസ് ടിപ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, പാർട്ട് 1 കറക്റ്റായിട്ടുള്ള വീട്ടിൽ പഠിച്ചിട്ട് വരിക. Practice discussion phrases and suggestions. അപ്പം ഫ്രേസസ് Redemittel പഠിച്ചിട്ട് വരിക. കീവേഡ്സ് യൂസ് ചെയ്യുക നോട്ട്സിന്. നോട്ട് ചെയ്യാനുള്ള സമയത്ത് കീവേഡ്സ് മാത്രം എടുക്കുക, സെൻറ്റൻസസ് എഴുതി വെക്കാതിരിക്കുക. സ്പീക്കിംഗ് ടൈം ബാലൻസ് ചെയ്യുക പാർട്ട്ണറുമായിട്ട്, മോണോലോഗായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കോംപ്ലെക്സ് സ്ട്രക്ചേഴ്സ് ഒക്കേഷണലി എടുത്തിടുക. Self correct major errors quickly. വലിയ വലിയ തെറ്റുകൾ എനിക്ക് പറ്റിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ അപ്പം തന്നെ കറക്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി engage actively, react, ask questions, listen. പാർട്ട്ണറുമായിട്ട് കറക്റ്റായിട്ട് എൻഗേജ് ചെയ്യുക. Make eye contact, don't memorise, speak naturally. By heart പഠിച്ച് പറയുകയെന്ന് തോന്നിക്കാതിരിക്കുക. Okay, speak naturally. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് B2 Sprechen ഉറപ്പായിട്ടും പാസ്സാവാൻ പറ്റും, നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റും. B2 TELC എക്സാമിനെ പറ്റി ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.